ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പത്ത് ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. നാല് സെൻറ്റിലായിട്ടാണ് ഈ ഒരു വീട് മാത്രം വരുന്നത്. വീടുൾപ്പെടെ വീടിന് ചുറ്റുമായിട്ടുള്ള ടോട്ടൽ പ്ലോട്ട് പന്ത്രണ്ട് സെൻറ്റാണ്. മലപ്പുറം ജില്ലയിലെ കാവഞ്ചേരിയിലെ സുലൈമാൻ റഷീദ ദമ്പതികളുടെ വീടാണിത്. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഷോവാളിൽ ഈ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റും എക്സ് ലൈറ്റും കൊടുത്തിട്ടാണ് വീടിന് ലൈറ്റിങ്സ് നൽകിയിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് ചെയ്യണമെന്ന് ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ടായിരുന്നു. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പത്ത് ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തതെങ്കിലും സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ പില്ലറിനായിട്ട് ക്ലാഡിംഗ് ടൈലാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഒരു ബൈക്ക് നിർത്തിയിടാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഫ്ലാറ്റ് റൂഫായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട്ടിൽ രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സ്റ്റെപ്പ് നല്ല ലെങ്ത്തിലായിട്ട് ചുറ്റുമായിട്ടാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സീറ്റിങ്ങിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ടും ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സീറ്റിംഗ് കൂടാതെ സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. വുഡിലാണ് ഈ ഒരു ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാളിൽ തന്നെ രണ്ട് വിൻഡോയും കൂടെ നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് നൂറ്റി അമ്പത്തി രണ്ടാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് പാടാട്ടോ വരുന്നത്. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. മെയിൻ ഡോർ രണ്ട് ഡോറായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായ സ്റ്റീലിലെ ഹാൻഡിൽ നൽകിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. പത്ത് ലക്ഷത്തിന് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീട് എങ്ങനെ വെച്ചതെന്ന് ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ടാവും. ഈ ഒരു വീടിൻ്റെ ഓണർ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യിച്ചതാണ് ഓരോ വർക്കും. മെയിൻ ഡോർ കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. നാനൂറ്റി ഇരുപത്തി ഒമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു വാളിലായിട്ട് രണ്ട് പർഗോള നൽകിയിട്ടുണ്ട്. മിഡിലായിട്ട് ഒരു ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന ഏരിയയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ട് കൗണ്ടർ ടോപ്പിൽ വൈറ്റ് കളറിലാണ് ബേസിൻ നൽകിയിട്ടുള്ളത്. മിററിനായിട്ടുള്ള വോൾ അവിടെ സ്പേസ് നൽകിയിട്ടുണ്ട്. ടൈലാണ് ആ ഒരു വാളിൽ വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് പർഗോള കൊടുത്തിട്ടുണ്ട്. ആ ഒരു പർഗോളക്ക് ബോർഡറായിട്ടും ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിന് ടോപ്പിലായിട്ടെല്ലാം ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് ടൈലാണ് നൽകിയിട്ടുള്ളത്.
രണ്ട് ബെഡ്റൂം നൽകിയിട്ടുള്ള ഈ ഒരു വീട്ടിൽ ഒരു കോമൺ ബാത്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ ആട്ടോ ഇത്. ഈ ഒരു വിൻഡോക്കെല്ലാം എൽ ഇ ഡി ലൈറ്റ്സും കൂടെ കൊടുത്തപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. വിൻഡോ എല്ലാം വുഡിൽ തന്നെയാട്ടോ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി ഇരുപത്തി എട്ട് മുന്നൂറാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. രണ്ട് വിൻഡോ ആണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു വിൻഡോ വുഡിൻ്റെ കളർ നൽകി അവിടെ എൽ ഇ ഡി ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വാർഡ്രോബിനുള്ള സ്പേസ് നൽകി അതിലേക്ക് റെഡിമെയ്ഡ് വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഇതുപോലെ നമുക്കും ചെയ്യാം. ഇതൊരു നല്ലൊരു ഐഡിയ കൂടിയാണ്. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ ബഡ്ജറ്റിൽ നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലെത്തി സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കോമൺ ബാത്റൂം വരുന്നത്. ഫ്ലോറിലായിട്ട് ഗ്രേ ഷെയ്ഡിലുള്ള ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ പെയിൻറ്റിങ്സിനോട് മാച്ചായിട്ടാണ് ഈ ഒരു ബാത്റൂമിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിൽ തന്നെയുള്ള റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്രേ കളറിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും വാളിലായിട്ട് ഗ്ലോസി ടൈലും ആണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം കറക്റ്റായിട്ട് വരുന്നത് സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ്. സ്റ്റെയർ കേസിന് താഴെയായിട്ടും സ്റ്റോറേജിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിനോട് ചേർന്നാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സെയിം ഡിസൈനിലുള്ള ബെഡ്റൂം ഡോറ് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ് മുന്നൂറ്റി ഇരുപത്തി എട്ട് തന്നെയാണ് സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഒരു വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് എല്ലാ ഭാഗത്തും സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബും ആണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂം അത്യാവശ്യം സ്പേസിൽ തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിലായിട്ടും ഫ്ലോറിൽ സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ആ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂമിലുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബ്രൗൺ ഷെയ്ഡിലുള്ള ഒരു ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. നൂറ്റി അമ്പത് നൂറ്റി നാൽപ്പതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഇവിടെയും ടൈല് വിരിച്ചിട്ടുള്ളത്. ബാത്റൂമിൽ വോളിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ടൈല് വിരിച്ചിട്ടുള്ളത്. ബാത്റൂം കഴിഞ്ഞ് ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോറാണ് നൽകിയിട്ടുള്ളത്. ഇത്രയും സിമ്പിളായി എന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഈ ഒരു വീട്ടിലെ വിൻഡോ അതുപോലെ ഡോർസ് എല്ലാം വുഡിൽ തന്നെയാട്ടോ ചെയ്തിട്ടുള്ളത്.
സ്റ്റെയർ കേസ് കഴിഞ്ഞ് താഴെ എത്തി നമുക്ക് കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. kitchen ഇവിടെ ഓപ്പൺ ആയിട്ടാണ് എൻട്രൻസ് നൽകിയിട്ടുള്ളത്. സിമ്പിളായി എന്ന വിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മുന്നൂറ് ഇരുന്നൂറ്റി അമ്പത്തി ആറാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ബ്ലാക്ക് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിലെ ടൈലും ഗ്രാനൈറ്റും വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാളിലും അതുപോലെ സൈഡിലൊക്കെ ആയിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. മുകളിലായിട്ട് റാക്ക് നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് ഭാഗത്തായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിനുള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ട് ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ വിറക് വെക്കുന്ന ഭാഗം ക്ലോസ്ഡ് ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറക് വെക്കുന്നത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഓപ്പൺ എൻട്രൻസ് തന്നെ ആയിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റാക്ക് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ നൽകിയിട്ടുള്ളത്. ഓപ്പണായി കിടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായി എന്ന മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പത്ത് ലക്ഷത്തിന് നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീടിൻ്റെ പ്ലാനും കൂടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ പ്ലാനും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പോൾ ലൈക്ക് ചെയ്യുക. Thank you.